Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Amandoor G L P സ്കൂളിൽ അങ്കണവാടി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വർണ്ണമഴ എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അങ്കണവാടി ഫെസ്റ്റ് പഞ്ചായത്ത് അംഗം ഇബ്രാഹിം കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഫെസ്റ്റിന്റെ ഭാഗമായി കുട്ടികൾക്കുള്ള അവാർഡ് ദാനമാണ് ഈ ചടങ്ങ്. ഒന്നാമത്തത്. രണ്ടാമത്തത് നമ്മുടെ നഴ്സറി കുട്ടികളുടെ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. ഇത് എന്താണ് നമ്മളുടെ ഈ ഇത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് ഇതുമായി ടീച്ചർ കാര്യങ്ങൾ വിശദീകരിച്ചതാണ്. നമ്മുടെ പ്രദേശത്ത് നഴ്സറി കുട്ടികളുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കുക എന്ന രൂപത്തിലാണ് നഴ്സറി ഫെസ്റ്റ് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ കലാപരി പരിപാടിയിൽ ഉന്നതമായ വിജയം നേടിയ കുട്ടികളെ ആദരിക്കുക എന്ന വലിയ മഹത്തായ ഈ ചടങ്ങ് കൂടിയാണ്. ഇതിനുവേണ്ടി പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇതിൻ്റെ കാര്യങ്ങൾ സംഘടിപ്പിച്ചത്. അവർക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ ഉന്നതമായ ഫസ്റ്റ് കിട്ടാൻ പരിശ്രമിച്ച കുട്ടികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വാർഡ് മെമ്പർ സൗദ നാസർ അധ്യക്ഷയായി. Bindu teacher, Muhammad Rafeeq, K R Nitish Kumar, Abdul Rahman master, T A Saifuddin, Nasna Shafi എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രതിഭകളെ ആദരിക്കൽ, കുട്ടികൾക്കുള്ള മത്സരങ്ങൾ, അമ്മമാർക്കുള്ള മത്സരങ്ങൾ, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ.
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.